അതെ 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 അളിയൻ എല്ലാരെയും സന്തോഷിപ്പിച്ച ഓവറായി ഇന്നത്തേക്ക് ഒന്ന് ക്ഷമിച്ചേക്കണേ ശരിയെന്ന് മാറി അളിയോ ശരി അപ്പൊ ഗുഡ് നൈറ്റ് ൾ എണീച്ചോ ആ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് മോളെല്ലാം തണുപ്പ് കൂടുതലുണ്ടോ ഏ അവന് ചായയും കാപ്പിയും ഒക്കെ അങ്ങനെ പതുവുള്ളതല്ല എന്നാലും മോൾ ഇതൊന്നും ഉണ്ട് കൊടുത്തു നോക്ക് അവനാ ഷീറ്റ് വരെ കാണുവേ നോന്താനം അതൊക്കെ നേരത്തെ അതീ ഓട്ടുവാലും ചെണ്ടിടയാ പരിചയമില്ലാത്തവർക്ക് ഓക്കാനും വരും അതൊക്കെ നീ വരുന്നില്ലേ സ്ലിബാശം വന്നല്ലോ ചേട്ടാ ഞാൻ താമസിയാൻ വന്നേക്കണം വണ്ടിട്ട് വിട്ടോ ഞാൻ ബോംബി ഇപ്പൊ നിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു എന്നാ ഓ അതൊന്നും ഇല്ല ഇടാവേ കല്യാണം കഴിച്ച പുതുമോടി മറക്കു നാടാവൂലോ അതൊന്നു പറഞ്ഞത് കൊച്ചാക്കും അതൊക്കെ പറയും കുറച്ച് ദിവസം കഴിയട്ടെ ആ പെൺ കൊച്ചിന് വരച്ച വരക്കി എടുത്തു പോർത്തേക്ക് കിടക്കത്തില്ല മോനെ നമ്മൾ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും എനിക്ക് എന്റെ കമ്പനിക്കാരാ മീൻ കണ്ടോ ആ ഇത് വേണോ ഇത് വേണോ നോക്കി ആ നീ ഇത്ര നേരം എവിടെ പോയി കിടക്കുവരുന്ന റൂട്ടായി എത്ര നേരമായിട്ട് അത് ഗോപി കഴിയത് അതെന്നതിന് നിനക്ക് പോവാ നാളെ പോയാസവിടെ ഹണിമൂണിന് പോവാൻ എന്റെ ആൾക്കാർ റിസോർട്ടൊക്കെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞു ആ ഇത് എവിടെയായിരുന്നു എന്റെ അളിയാ ചെറുതന്നെ സംഘടിപ്പിക്കാൻ ഞങ്ങൾ പെട്ട പാട് എന്നെ പരിപാടി ജോഡിയെല്ലാം കാണിച്ച് എന്നിട്ടുണ്ടെങ്കിലൊന്നു പറയാമല്ലോ ഇത് ഞാനൊറ്റയ്ക്ക് എടുത്ത തീരുമാനമല്ല ഇവരെല്ലാരും കൂടി പറഞ്ഞപ്പോ ഞാനൊന്ന് അറേഞ്ചെന്ന് മാത്രമേ ഉള്ളൂ എന്റെ പൊന്ന് കുഞ്ഞളിയാ ഇവിടെ തിരക്കൊന്നുമില്ല പാപ്പ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കാ മതിയാണം കഴിഞ്ഞ സുഖമൊക്കെ വേണ്ടി അളിയാ

ഇതിനാ നിങ്ങും കിടക്കും വേണ്ടേ പിള്ളേരെ ചേച്ചി കൊറച്ചേരും കൂടി എന്നാ മോളിരുന്നോ വരണേടാ പിന്നെ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടോ നാളത്തേക്ക് കൊറച്ച് ഷർട്സ് എടുത്തു വെച്ചിട്ടുണ്ട് ജീൻസ് ഒന്നും കണ്ടില്ല ജീൻസോ എനിക്ക് ഒരു ഞാൻ കാലത്ത് ചാച്ചിന്റെ ും കണ്ടില്ലേടി ആ കുട്ടാട കൊച്ചെന്ത കുട്ടാട മുറിയിൽ നിനക്ക് വല്ല വെളു കൊണ്ടുപോയി വേണ്ടേ അളീന്ന് എന്നാ ഒന്ന് കാണും ഞാൻ വിളിച്ചത് അവള് വരണ്ടേ ആ ബെസ്റ്റ് അത് കൊഴപ്പല്ല നീ വേടത്തോണ്ട് പോവാണോ പോയി വിളിച്ചോണ്ട് പാടി വന്നേ డ <Sessizipan> <Sessizipan> <Sessipan> <tipan> ും ഒരു ഫോറസ്റ്റിലാണ് ഇറ്റ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചൂട് പൊങ്ങുന്ന പോലെ ഞാൻ പറയാം എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് പറ്റത്തില്ല ഒന്നു വിളിച്ചോപടിക്കാൻ വെച്ചാൽ

ഭയങ്കിൽ തിരിച്ചു പോന്നേക്കാൻ പറഞ്ഞു പനി കൊറയോന്നും നോക്കാല്ലേ കുറയുന്ന തോന്നണില്ല നീൻ കടന്നു വെറുതെ പനി പകരണ്ട് ആ ഇതെന്താ പോവുവാണോ ഈ ചെറിയ പനി ഓ ഓക്കെ ഓക്കെ ഇവിടെ നിൽക്കട്ടോ എനിക്ക് ധീരം പറ്റണല്ലോ അതുകൊണ്ടാ വേണ്ട നമുക്ക് കേൾക്കും മോനെ കുട്ടായി തേ കഞ്ഞു കുടിച്ചിട്ടാ എഴുന്നേറ്റേ പയ്യാൻ തോന്നുന്നു കേട കേട്ട ഞാൻ കാലത്തെ അവന് പഴങ്ങിയാൽ പതിവ് കുറച്ചിതായിരും പിന്നെ ഈ കാന്താരി ഉള്ളേം കൂടെ അടിച്ച് കൊടുത്താൽ അവനത് മതി ടാം ഞാൻ ചെയ്യാം അയ്യോ വേണ്ട വേണ്ട ഞാൻ തന്നെ ചെയ്തോളാം പനി ഈ രാവിലെ തന്നെ പച്ചവെള്ളത്തിൽ എന്നോട് എന്നോട് ഞാൻ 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 വെള്ളം ചൂടാക്കി ഓ ഒന്നും പിന്നെ എന്തെങ്കിലും ഒരു ഇവിടെസ് മാറി എന്നുള്ളൂ ഒറ്റ മനുഷ്യനൊടുത്തലിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല അത് എന്റെ കൊല്ലമായിരുന്നു അറിയും ഇപ്പൊ നോക്കി അങ്ങനെ ഈ മിണ്ടാപ്രാണിയുള്ള എന്നാ പോലെ എന്നാ താഴെ കൊറേ മണ്ടപോയ കവങ്ങുണ്ട് അതാ ആവശ്യത്തിനു വേണ്ടി എടുത്തു ആ ജാതി വേണ്ട നിങ്ങൾ അദിശ്രേഷ്ഠമായ ആന്തരിക വിശുദ്ധിയെന്ന ധാരണ യോഗത്തിലേക്ക് യാദിവേദം എന്നേ ഏറെയും സാധാരണ ക്ഷണിച്ചുകൊള്ളുന്നു പരിശുദ്ധ യാക്കോബാസബേടെ ഇടുക്കി ഭദ്രസരത്തിന്റെ കീഴിലുള്ള അദിശ്രേഷ്ഠമായ ആന്തരിക വിശുദ്ധിയെന്ന ധാരണ യോഗത്തിലേക്ക് യാദിമദം വേദ ഒന്ന് ഹലോ ഇച്ചാന എവിടെയാ ഞാൻ ഇവിട തൊട്ടടുത്ത് ഇ ഈ കുരിശ്വാരവഴിക്ക് ധ്യാനത്തിന്റെ അനൗൺസ്മെന്റ് നടത്തുവ ആഹാ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യോ അല്ല ഞാൻ വണ്ടി ഓടിക്കുകാ തലതും കൈച്ചിരുന്നോ വന്ന കൈച്ചിട്ട് പോയാരുന്നല്ലേ ഓ ഇല്ല നേരെ ഇല്ല എനിക്ക് കുറച്ചുംകൂടി പോസ്റ്റർ ഒടിക്കാനുണ്ട് എടാ പോസ്റ്റർ 10 രൂപയണല്ലേ ഉള്ളൂ ഇപ്പോ തീരില്ലാ ഇത് ആ പനോട്ടിസ് ആ നോട്ടീസോരണ്ട് ആ ഇല്ല ഇപ്പോ വരാൻ വരില്ല അമുജിടം കൂടെ പറഞ്ഞേക്കാവോ ആ ആ വാവ് എനിക്ക് കൊച്ചേ ആ ദേ നിന്നെ ഏതൊരു കൂടാരി വിളിക്കുന്നു ആരാ പച്ചാ എനിക്കറിയദില്ല ആരാ മട്ടാവിന്റെ വീടേക്കല്ലേ ഹലോ ഞാൻ എന്ന എനിക്ക് ആ ധ്യാനത്തിൻ്റെ പോസ്റ്റർ ഒട്ടിക്കാൻ പോകേണ്ടത് അതിന് പശ്ചാത്തലക്കാരുടെ ഒരു സ്ഥലമാണ് ഇതാണോ വീട്ടിൽ പോയത് ഇപ്പം പോവാം ചെറിയൊരു ൂടെ വിളിപ്പിച്ചു ഞാൻ വിളിച്ചു പറഞ്ഞാരുന്നല്ലോ വരൂല്ലെന്ന് പറഞ്ഞേ അമ്മ എല്ലാ വർഷവും അപ്പൊ ഞാൻ ചെയ്യാത്ത തെറ്റുണ്ടോ ഇല്ല എന്നിട്ട് പോസ്റ്റർ ഒട്ടിച്ചു കഴിഞ്ഞോ അമ്മച്ചി നോക്കി ആള് മക്കളിരിഞ്ഞിട്ടുണ്ടോ ഒരു കുറ്റി കൂടെ ഇനിയിപ്പോ പതിവ് ശീലങ്ങളൊക്കെ മാറും അതും നല്ലന്ന് ഇന്നലെ പള്ളിയുടെ ധ്യാനത്തിന് പോസ്റ്റർ ഒട്ടിക്കാൻ പോയി പോയി ശരിടാൻ ഇന്നും പോ പിന്നെ അമ്മ രാവിലെ അറങ്ങാൻ പാതക്കെ ഇറങ്ങിക്കുക എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി ഒന്ന് കാണണം അതാ ഞാനിങ്ങോന്നെ ഇനി വൈകുന്നേരം പോയാൽ മതി അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ ഈ ബേസിൽ രാത്രി തണുപ്പടിച്ച ശ്വാസം മുട്ടലൊരുന്ന് പിന്നെ പൗല സാറിൻ്റെ രണ്ട് കുഞ്ഞിപ്പിള്ളേരാ അവരോടൊക്കെ ഇങ്ങനെ നമ്മൾ രാത്രി നിൽക്കാൻ പറഞ്ഞേ പോയേക്കാം ഇവിടെ കാര്യം ചോദിക്കട്ടെ ഏഹ് ഇച്ചാൻ ഓക്കെ ആണോ എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ എന്റെ എന്തെങ്കിലും പ്രശ്നം പ്രശ്നമുണ്ടോ എന്നോട് പറയണേ ഇച്ചാൻ ഒന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണം നമുക്ക് വൈകുന്നേരം കണ്ടാൽ മതിയോ എനിക്ക് മോഹൻ കാണണം നമ്മുടെ കൃഷി ഓഫീസറെ കേസാ കാണാം